ഇന്ത്യയിൽ ബഹിരാകാശ ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന്. ഭൗതികശാസ്ത്രത്തിന് നൊബേൽ സമ്മാനം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ ആരാണ്? ഉത്തരം സി വി രാമൻ. എന്നാണ് സി വി രാമന് നൊബേൽ സമ്മാനം ലഭിച്ചത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. ലോഹങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്നത് ഏത് ലോഹമാണ്? ഉത്തരം സ്വർണം. ഏത് വർഷം മുതലാണ് February ഇരുപത്തിയെട്ട് ദേശീയ ശാസ്ത്ര ദിനമായി ആചരിക്കാൻ തുടങ്ങിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴ്. സൂര്യപ്രകാശത്തിലൂടെ ലഭിക്കുന്ന വിറ്റാമിൻ ഏതാണ്? ഉത്തരം വിറ്റാമിൻ ഡി. കാറ്റിന്റെ വേഗത അളക്കുന്ന ഉപകരണത്തിന്റെ പേരെന്താണ്? ഉത്തരം അനിമോമീറ്റർ. ഇലക്ട്രോൺ കണ്ടുപിടിച്ചത് ആരാണ്? ഉത്തരം ജെ ജെ തോംസൺ ആണ് ഇലക്ട്രോൺ കണ്ടുപിടിച്ചത്. ഭൂമി ഉൾപ്പെടുന്ന സൗരയൂഥത്തിൽ ആകെ എത്ര ഗ്രഹങ്ങളുണ്ട്? ഉത്തരം എട്ടു ഗ്രഹങ്ങൾ. ആസിഡ് മഴയ്ക്ക് കാരണമായ പ്രധാന വാതകം ഏതാണ്? ഉത്തരം സൾഫർ ഡയോക്സൈഡ്. സൂര്യനിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം ഏതാണ്? ഉത്തരം ഹൈഡ്രജൻ. രാജകീയ രോഗം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഹീമോഫീലിയയാണ് രാജകീയ രോഗമെന്ന് അറിയപ്പെടുന്നത്. വൈദ്യുതിയുടെ ഏറ്റവും നല്ല ചാലകം ഏതാണ്? ഉത്തരം വെള്ളി. കോശത്തിന്റെ പവർ ഹൗസ് എന്ന് അറിയപ്പെടുന്നത്? ഉത്തരം മൈറ്റോകോൺട്രിയയാണ് കോശത്തിന്റെ പവർ ഹൗസ് എന്ന് അറിയപ്പെടുന്നത്. ദേശീയ പക്ഷി നിരീക്ഷണ ദിനം എന്നാണ്? ഉത്തരം നവംബർ പന്ത്രണ്ടിനാണ് ദേശീയ പക്ഷി നിരീക്ഷണ ദിനം. പ്രപഞ്ചത്തിലെ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏതാണ്? ഉത്തരം ഇരുമ്പ്. ചുവന്ന രക്താണുക്കളുടെ ശരാശരി ആയുസ് എത്ര ദിവസമാണ്? ഉത്തരം നൂറ്റി ഇരുപത് ദിവസം. ചുണ്ണാമ്പ് വെള്ളത്തെ പാൽ നിറമാക്കുന്ന വാതകം ഏതാണ്? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറിൽ വിമാന അപകടത്തിൽ അന്തരിച്ച വ്യക്തി ആരാണ്? ഉത്തരം ഹോമി ജെ ഭാഭ. ലോക സമുദ്രദിനം എന്നാണ്? ഉത്തരം ജൂൺ എട്ടിനാണ് ലോക സമുദ്രദിനം. കുടിവെള്ള ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന മൂലകം ഏതാണ്? ഉത്തരം ക്ലോറിനാണ് കുടിവെള്ള ശുദ്ധീകരണത്തിന് ഉപയോഗിക്കുന്ന മൂലകം. ഓറഞ്ച്, നാരങ്ങ എന്നിവയിൽ അടങ്ങിയിരിക്കുന്ന ആസിഡ് ഏതാണ്? ഉത്തരം സിട്രിക് ആസിഡ്. പ്രകൃതിയിലെ ഏറ്റവും കാഠിന്യമുള്ള പദാർത്ഥം ഏതാണ്? ഉത്തരം വജ്രം. ചൂടുകൊണ്ടാൽ നശിച്ചു പോകുന്ന വൈറ്റമിൻ ഏതാണ്? ഉത്തരം വൈറ്റമിൻ സി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ദേശീയ ശാസ്ത്രദിന സന്ദേശം എന്താണ്? ഉത്തരം വികസിത ഭാരതത്തിനായുള്ള തദ്ദേശീയ സാങ്കേതിക വിദ്യകൾ.
രാമൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് എവിടെയാണ് സി വി രാമൻ സ്ഥാപിച്ചത്? ഉത്തരം ബാംഗ്ലൂർ. മെർക്കുറി വിഷബാധ മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? ഉത്തരം മീനമാത. ബയോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം അരിസ്റ്റോട്ടിൽ. ദേശീയ ശാസ്ത്രദിനം എന്നാണ്? ഉത്തരം February ഇരുപത്തെട്ട്. മുട്ടത്തോടിൽ അടങ്ങിയിരിക്കുന്ന പ്രധാന ഘടകം ഏതാണ്? ഉത്തരം കാൽസ്യം കാർബണേറ്റ്. പെൻസിൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത് എന്താണ്? ഉത്തരം ഗ്രാഫൈറ്റ് ആണ് പെൻസിൽ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്നത്. ഇന്ത്യയുടെ ചന്ദ്രയാൻ മൂന്ന് എന്നാണ് ചന്ദ്രനിൽ ഇറങ്ങിയത്? ഉത്തരം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്ന്. ബി സി ജി വാക്സിൻ ഏത് രോഗത്തിനെതിരെയുള്ളതാണ്? ഉത്തരം ക്ഷയരോഗത്തിനെതിരെ. ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം ഏതാണ്? ഉത്തരം മഗ്നീഷ്യമാണ് ഹരിതകത്തിൽ അടങ്ങിയിരിക്കുന്ന ലോഹം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.